പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ വിചാരിച്ചതുപോലെയല്ലല്ലോ, എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഇവിടെ വരുന്നുണ്ട്. അതിനു പിന്നിലെ കാരണം എന്താണ് മുതലായ ചോദ്യങ്ങൾ മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതേ തുടർന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗീതു ഇങ്ങനെ ആക്ട് ചെയ്യുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടി CCTV പരിശോധിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ ഗീതു സംസാരിക്കുന്നത് കാണാനിടയാവുകയാണ്. വരുണുമായി സംസാരിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്ത് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് പുതിയൊരു മാറ്റം മനസ്സിലാകുന്നത്. ഇപ്പോൾ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, മറ്റൊരു പെൺകുട്ടി കൂടി ഇവിടെ ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. ഗീതു ഇപ്പോൾ ഉറങ്ങാൻ കിടക്കുകയാണല്ലോ, പിന്നെ ഇതാര് മുതലായ ചോദ്യങ്ങൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് എന്തൊക്കെയോ ചതി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ആരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിനായുള്ള തീരുമാനവുമായി മുന്നിലേക്ക് തൻ്റെ അന്വേഷണവുമായി എത്തുകയാണ് ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദ് സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുകയാണ്. Do like, share and subscribe.